ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Thrissur Thankamani ജംഗ്ഷനിലുള്ള ഒരു പാഴ്വസ്തു വിൽപ്പന കേന്ദ്രത്തിലാണ്. ഇവിടെ വന്നതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരുമ്പിൻ്റെ എല്ലാ ഐറ്റംസും നമുക്ക് നാലിലൊന്ന് വിലയ്ക്ക് കിട്ടുന്നതാണ്. ഇരുമ്പ് ഐറ്റംസ് മാത്രമല്ല, ഇപ്പോൾ വലിയ വലിയ നമുക്ക് എന്താ വാട്ടർ ടാങ്കുകളും അതോടൊപ്പം തന്നെ എല്ലാ ഐറ്റംസും നമുക്ക് നാലിലൊന്ന് റേറ്റിന് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൽ ഇവിടുത്തെ മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ നമ്പർ ഇവിടെ കൊടുക്കുന്നില്ല, കാരണം വെച്ചാൽ ആൾ ഫുള്ള് തിരക്കിലാണ്. അപ്പോൾ നമ്പർ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ പേഴ്സണലിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഇരുമ്പ് പൈപ്പൊക്കെ നാലിലൊന്ന് റേറ്റിലാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഇപ്പോൾ ഒരു 70% 80% ഒക്കെ ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസിന് തന്നെ നമുക്കൊരു 0.5% റേറ്റ് വരുന്നത്. ഇതിപ്പോൾ അവിടെ വന്നിരിക്കുന്ന ലോഡാണ്, അതായത് ഒരു ഗോഡൗൺ പൊളിച്ചിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഷീറ്റാണ്. ഇതിനൊരു കുഴപ്പമില്ല ശരിക്കും, ഇതിൻ്റെ കളർ മാത്രം പോയിട്ടുള്ളൂ. ഇതിന് അവർ പറയുന്നത് 40 രൂപയാണ് കിലോന്. അപ്പോൾ ഇതിന് ഇപ്പോൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിന് 120 രൂപയ്ക്ക് നമുക്ക് സ്ക്വയർ ഫീറ്റിന് കൊടുക്കുന്നിടത്താണ് കിലോന് 40 രൂപ പറയുന്നത്. കാരണം ഇത്ര വലിയൊരു ഗോഡൗണിലാണ്, ഇതിൽ ഫുള്ളും ഈ ഇരുമ്പിൻ്റെ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ നമുക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഇപ്പോൾ ഇരുമ്പിനോട് നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റും ഇവിടെ വന്നാൽ നമുക്ക് കിട്ടുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാറ്ററിംഗ് യൂണിറ്റിൻ്റെ ഐറ്റംസാണ് അവിടെ കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ സ്റ്റീൽ പ്രൊഡക്റ്റുകൾ ഇവിടെ കിട്ടുന്ന കേട്ടോ. സ്റ്റീലിൻ്റെ ഒക്കെ ഇപ്പോൾ ബേക്കറി ഒക്കെ തുടങ്ങുന്ന ആൾക്കാർക്ക് ഇപ്പോൾ കൈവരും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള എല്ലാ സ്റ്റീലിൻ്റെ പ്രൊഡക്റ്റ് റെഡിമെയ്ഡായിട്ട് ഇവിടെ നിന്ന് കിട്ടും. ഇന്ന് ഞാനിപ്പോൾ അവിടെ പോയപ്പോൾ ഇവിടെ നിന്ന് ഒരു ഗേറ്റ് പുതിയത് മേടിച്ചുകൊണ്ട് പോണതാണത്. ഇത് കാറ്ററിംഗ് യൂണിറ്റുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കനോപ്പിയാണിത്. ഇതൊരു 50 യൂണിറ്റ് അവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇരുമ്പിൻ്റെ വാതിലുകളൊക്കെ പല സൈസിൽ നമുക്ക് അവൈലബിൾ ആട്ടോ. ഓൾമോസ്റ്റ് പുത്തൻ പോലത്തെ പ്രൊഡക്റ്റുകൾ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ചെറിയ കോൺക്രീറ്റ് മിക്സിങ്ങിൻ്റെ മെഷീനും അതുപോലെ ഗ്യാസ് വെൽഡിങ്ങിന് ആവശ്യമായിട്ടുള്ള അതിൻ്റെ ഗ്യാസ് വെൽഡർ എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. പിന്നെ ഞാൻ വെച്ചില്ലേ, ഗേറ്റുകളൊക്കെ പല രീതിയിലുള്ള പല മോഡലിലുള്ളുണ്ട്. ഇതെടുക്കുമ്പോൾ എന്ന് വെച്ചാൽ ഇരുമ്പ് വില മാത്രമല്ല, നമുക്ക് പണിക്കൂലിയും കുറയ്ക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ മെയിൻ ഗുണം വരുന്നത്. നമ്മളിപ്പോൾ ഒരു കമ്പനി തുടങ്ങുമ്പോൾ അതിൻ്റെ ഗോഡൗൺ ചെയ്യുകയാണെങ്കിലും അതിൻ്റെ കമ്പനിയുടെ ഫ്രണ്ടിൽ ഗേറ്റും കാര്യങ്ങളൊക്കെ വയ്ക്കുമ്പോൾ എല്ലാത്തിനും റേറ്റ് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്ര business ചെയ്യുന്ന ആൾക്കാർ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ശരിക്കും പറയുന്ന ഈ ഷോപ്പ്. പിന്നെ ഇതിൽ മുകളിൽ ഇപ്പോൾ ഒരു കോണിയാണ്. ഈ കോണിയൊക്കെ പുതിയതാണ്, ഒരു ഷോപ്പ് നിർത്തിയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെ നമുക്ക് പറഞ്ഞാൽ ഒരു 60% 70% റേറ്റിന് കിട്ടും.
സ്റ്റീലിൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവരുടെ കയ്യിൽ, ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ബേക്കറിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന അല്ലെ ഹോട്ടലൊക്കെ തുടങ്ങുന്നവർക്ക് ഇവിടെ വന്നൊന്ന് നോക്കിയിട്ട് ചെയ്യുന്നത് നല്ല ബെനിഫിറ്റ് ആയിരിക്കും.
You said never let me go. You said
ഇപ്പോൾ കാണുന്നതൊക്കെ വാട്ടർ ടാങ്കാണ്. ഇത് മാത്രമല്ല, ഒരു സൈഡിൽ മൊത്തം വാട്ടർ ടാങ്കാണ്. നമുക്കൊരു 1000 ലിറ്ററിൻ്റെ തൊട്ട് ഒരു 10,000 ലിറ്ററിൻ്റെ വരെ വാട്ടർ ടാങ്ക് അവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ കാറ്ററിംഗ് യൂണിറ്റുകൾക്ക് പറ്റുന്ന ഒരുപാട് പാത്രങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വലിയൊരു എമൗണ്ട് കൊടുക്കാതെ ചെറിയൊരു എമൗണ്ടിൽ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊന്ന് വന്നിവിടെ വിസിറ്റ് ചെയ്യാൻ നല്ലതായിരിക്കും വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ പൈപ്പും എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ്സോ അല്ലെങ്കിൽ നിങ്ങൾ ഗോഡൗൺ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നേക്കാളും മുമ്പ് ഇവിടെ ഒന്ന് വന്നിട്ട് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നേർപകുതി റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.